ഗോ സംരക്ഷണത്തിന്റെ പേരിൽ രാജ്യത്തെ ദുർബല വിഭാഗങ്ങൾ അതിക്രമങ്ങൾക്ക് വിധേയമാകുന്ന സാഹചര്യത്തിലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. വിഷയത്തിൽ ഇടപെട്ട കമ്മീഷൻ ഗോ സംരക്ഷണത്തിന്റെ പേരിൽ രാജ്യത്ത് നടന്ന അതിക്രമങ്ങളിൽ നടപടി സ്വീകരിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടു. അതിക്രമങ്ങളിൽ ബന്ധപ്പെട്ട ഏജൻസികൾ സ്വീകരിച്ച നടപടിയെക്കുറിച്ച് എട്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനും മനുഷ്യാവകാശ കമ്മീഷൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മുഹമ്മദ് അഖ്ലാഖ് മുതലുള്ള കേസുകൾക്കകത്തെല്ലാം മനുഷ്യാവകാശ ലംഘനമാണ് നടക്കുന്നത്. ഗോഹത്യയുടെ പേരിൽ അല്ലെങ്കിൽ ഗോസംരക്ഷണത്തിന്റെ പേരിൽ വിവിധ ഗോസംരക്ഷണ ഗ്രൂപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പരാതി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഉചിതമായ ക്രിമിനൽ നടപടികൾ എടുക്കണമെന്നും അതോടൊപ്പം തന്നെ മനുഷ്യാവകാശ ലംഘനം പരിശോധിച്ച് ആവശ്യമായ നടപടികൾ എടുക്കണമെന്നുമാണ് ആവശ്യപ്പെട്ടിരുന്നത്.
ദാദ്രി സംഭവം മുതൽ ഗുജറാത്തിലെ ഉനവരെ ഗോസംരക്ഷണത്തിന്റെ പേരിൽ രാജ്യത്ത് നടന്ന 50ഓളം അതിക്രമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കേന്ദ്ര സർക്കാരിനും ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരുകൾക്കും നോട്ടീസ് അയച്ചത്. മലയാളി അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ടത്. Mathrubhumi News, ഡൽഹി.